പരിശുദ്ധ റമദാൻ വ്രതം ആരംഭിക്കുകയാണല്ലോ. ഇനി 30 നാളുകൾ വ്രതത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഇഫ്താർ സംഗമത്തിൻ്റെയും നാളുകളാണ്. പ്രമേഹ രോഗികളായിട്ടുള്ള സഹോദരങ്ങൾ പരിശുദ്ധ റമദാൻ വ്രതം എടുക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അല്ലാത്ത പക്ഷം അവരുടെ ആരോഗ്യത്തിന് കാര്യമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാധാരണയായി ഒരു പ്രമേഹ രോഗി പരിശുദ്ധ റമദാൻ വ്രതം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ അവരുടെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ്, രക്തസമ്മർദ്ദത്തിൻ്റെ തോത്, രക്തത്തിലെ കൊഴുപ്പിൻ്റെ അളവ് പൂർണ്ണമായിട്ടും സാധാരണ തോതിലാണെന്ന് അല്ലെങ്കിൽ നോർമൽ അളവിലാണ് എന്ന് ഉറപ്പ് വരുത്തേണ്ടതായിട്ടുണ്ട്. അവരവരുടെ ഡോക്ടറെ സന്ദർശിച്ച് അവരുടെ മെഡിക്കൽ ടീമുമായിട്ട് ഡിസ്കസ് ചെയ്ത് ആ അളവുകളെല്ലാം നോർമലാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമായിരിക്കണം റമദാൻ വ്രതത്തിലോട്ട് കടക്കേണ്ടത്. അല്ലാത്ത പക്ഷം നമുക്കറിയാം, രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവോ രക്തസമ്മർദ്ദത്തിൻ്റെ, അതായത് ബ്ലഡ് പ്രഷറോ കൂടിയാൽ അതിൻ്റേതായ ബുദ്ധിമുട്ട് ഒരു വ്യക്തിയുടെ ശരീരത്തിനുണ്ടാകാൻ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ നാം അതിൽ വളരെ ജാഗ്രത പാലിക്കേണ്ടതായിട്ടുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ റമദാൻ വ്രതം എടുക്കുന്ന ഒരു പ്രമേഹ രോഗിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കാൻ സാധ്യത. ചില വ്യക്തികളുണ്ട്, അവർ സാധാരണ 11 മാസക്കാലം, ഒരു വർഷത്തെ 11 മാസക്കാലം എങ്ങനെയാണോ ചികിത്സിച്ചു പോകുന്നത്, അല്ലെ എങ്ങനെയാണോ ഔഷധങ്ങൾ എടുക്കുന്നത്, അതുപോലെയായിരിക്കാം റമദാൻ വ്രതത്തിലും ഔഷധങ്ങൾ എടുക്കുവാനുള്ള തീരുമാനം അല്ലെങ്കിൽ എടുക്കുന്ന രീതി. ഉദാഹരണത്തിന്, ഒരു വ്യക്തി രാവിലെ 30ഉം വൈകിട്ട് 15 യൂണിറ്റും ഇൻസുലിൻ എടുക്കുകയാണെങ്കിൽ, റമദാൻ വ്രതം എടുക്കുന്ന അതേ ദിവസങ്ങളിൽ ഇങ്ങനെ ഇപ്രകാരം എടുക്കുകയാണെങ്കിൽ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് തീരെ താഴ്ന്ന് ഹൈപ്പോഗ്ലൈസീമിയ എന്ന് പറയുന്ന പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതായത് രാവിലെ 30 യൂണിറ്റ് ഇൻസുലിൻ എടുക്കുകയും അടുത്ത 14ഓ 15ഓ മണിക്കൂറുകൾ ആഹാരമോ വെള്ളമോ ഇല്ലാതെ കഴിയേണ്ടി വരുന്ന ഒരവസ്ഥയിൽ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് തീരെ താഴാം. ഹൈപ്പോഗ്ലൈസീമിയ എന്ന, ഹൈപ്പോ എന്ന് പറയുന്ന മെഡിക്കൽ ടെർമിനോളജി കുറയുക, ഗ്ലൈസീമിയ എന്ന് പറയുന്നത് ഗ്ലൂക്കോസിൻ്റെ അളവ്. അപ്പോൾ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയുന്ന അവസ്ഥയാണ് ഹൈപ്പോഗ്ലൈസീമിയ. ഈ ഹൈപ്പോഗ്ലൈസീമിയ ഒരു പരിധിയിൽ താഴെ, ഇത് 70ഓ 60ഓ ഒക്കെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവായി കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ ശാരീരികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാൻ, ഈവൻ ബോധക്ഷയമോ അല്ലെങ്കിൽ അതിലും കടുത്ത ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അതിലും കടുത്ത പ്രശ്നത്തിലോട്ട് പോകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ഔഷധങ്ങളുടെ ഡോസ്, നിങ്ങളുടെ ഇൻസുലിൻ്റെ ഡോസ്, നിങ്ങളുടെ ഭക്ഷണ രീതി എല്ലാം നിങ്ങളുടെ മെഡിക്കൽ ടീം, ഡയറ്റീഷ്യൻ ഉൾപ്പെടുന്ന ടീമുമായിട്ട്, നിങ്ങളുടെ ചികിത്സിക്കുന്ന ഡോക്ടറുമായിട്ട് ചർച്ച ചെയ്ത് അതിനനുസരിച്ചുള്ള മാറ്റം വരുത്തിയിട്ട് വേണം നിങ്ങൾ റമദാൻ വ്രതത്തിലോട്ട് കടക്കുവാൻ. അതുപോലെ തന്നെയാണ് മറ്റൊരു കൂട്ടർ, അവർ ഈ റമദാൻ വ്രതം തുടങ്ങുന്ന സമയത്ത് മറ്റെല്ലാം മാറ്റിവെച്ച് അവരുടെ ഔഷധങ്ങൾ മാറ്റിവെക്കുന്നു, അവരുടെ ദിനചര്യ മാറ്റിവെക്കുന്നു, എല്ലാം മാറ്റിവെച്ച് പൂർണ്ണമായിട്ടും വ്രതത്തിലോട്ട് മുഴുകിയിരിക്കുന്ന ഒരു ശീലമുള്ള ആൾക്കാരുണ്ട്. അവർക്ക് സംഭവിക്കുന്നത്, എല്ലാ ഔഷധങ്ങളും മാറ്റിവെച്ച് വ്രതത്തിലോട്ട് വരുമ്പോൾ നമുക്കറിയാം റമദാൻ വ്രതക്കാലം നമ്മുടെ ആഹാര രീതിയിൽ മാറ്റം വരുന്നു, നമുക്കൊരുപാട് നമ്മുടെ ദിനചര്യയിൽ മാറ്റം വരുന്നു, രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് അനിയന്ത്രിതമായി കൂടി അത് കീറ്റോസിസ് എന്ന് പറയുന്നൊരു ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നത്തിലോട്ട് എത്തിച്ചേരാം.
കീറ്റോസിസ് എന്ന് പറയുന്നത് ഇത് നമുക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ചികിത്സിക്കത്തക്ക രീതിയിലുള്ള ഗുരുതരമായൊരു പ്രശ്നമായതുകൊണ്ട് തന്നെ നമുക്കിത് പൂർണ്ണമായിട്ടും ഇത് ഒഴിവാക്കേണ്ടതായിട്ട് അത്യാവശ്യമാണ്. അതിനാൽ തന്നെ ഒരു പ്രമേഹ രോഗിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടാതെ എങ്ങനെ നോർമലായി ഈ വ്രതക്കാലം നമുക്ക് കൊണ്ടുപോകാമെന്നുള്ളത് അവരുടെ ചികിത്സിക്കുന്ന ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ച് മോഡിഫൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ഔഷധങ്ങളിൽ മോഡിഫിക്കേഷൻ വേണം, അതിൻ്റെ ഔഷധങ്ങളുടെ ഡോസിൽ മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്. ഇതോടൊപ്പം ശ്രദ്ധിക്കേണ്ടതാണ്, നമുക്കറിയാം ഈ വർഷത്തെ റമദാൻ കാലം നമ്മുടെ ചൂടുകാലമാണ്, നമ്മുടെ മാർച്ച് മാസമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ പൊതുവെ അന്തരീക്ഷത്തിൽ ചൂടാണ്. പ്രമേഹ രോഗിയെ സംബന്ധിച്ചിടത്തോളം ഈ വെള്ളം, ജലപാനീയം ഇല്ലാതിരിക്കുന്ന, കുടിക്കാതിരിക്കുന്ന ഒരവസരത്തിൽ ശരീരത്തിൽ ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്ന ഒരു ബുദ്ധിമുട്ട്, അതായത് ശരീരത്തിൻ്റെ ജലാംശം നഷ്ടപ്പെടുന്ന ഒരു സിറ്റുവേഷനാണ് ഈ സമ്മർ സീസൺ. ആ സമയത്ത് നമ്മൾ ജലപാനീയം ഇല്ലാതിരിക്കുന്ന ഒരവസരത്തിൽ ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്നൊരു പ്രശ്നമുണ്ടാകാൻ സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ ഇതും കൂടി കണക്കിലെടുത്ത് വേണം ചില ഔഷധങ്ങൾ മാറ്റാൻ. ഞാൻ പറയാൻ കാരണം നമ്മുടെ പ്രമേഹ രോഗ ചികിത്സയിലുള്ള SGLT2 പോലുള്ള ചില ഔഷധങ്ങൾ ജലാംശം നഷ്ടപ്പെടുത്താൻ സാധ്യതയുള്ള ഔഷധമാണ്. അത്തരം ഔഷധങ്ങൾ കഴിക്കുന്ന പ്രമേഹ രോഗികൾ അവരുടെ ഡോക്ടറെ കണ്ട് ഇത്തരം ഔഷധങ്ങൾ മാറ്റുകയോ ഔഷധങ്ങളുടെ ഡോസിൽ വ്യത്യാസം വരുത്തുകയോ ഡയൂററ്റിക്സ് പോലുള്ള ബ്ലഡ് പ്രഷറിൻ്റെ ഔഷധങ്ങൾ കഴിക്കുന്നവർ അതിൽ മാറ്റം വരുത്തുകയോ ചെയ്യേണ്ടത് വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുക. എല്ലാ പഠനങ്ങളും, ഒരുപാട് പഠനങ്ങൾ പ്രമേഹവും റംസാൻ നോയമ്പ് കാലവുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. അതിൽ ഭൂരിഭാഗവും പറയുന്നത് റമദാൻ നോമ്പെടുക്കുന്ന, വ്രതമെടുക്കുന്ന വ്യക്തിക്ക് അത് മനസ്സിനും ശരീരത്തിനും ആരോഗ്യകരമാണെന്നാണ്. പ്രൊവൈഡഡ് അവരുടെ ഡോക്ടറെ കണ്ട് ശാസ്ത്രീയമായിട്ട് എടുക്കുകയാണെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല എന്ന് മാത്രമല്ല, ആരോഗ്യകരമായിട്ടുള്ളൊരവസ്ഥയിലോട്ട് അത് എത്തിച്ചേരുക. മറിച്ച് അശാസ്ത്രീയമായിട്ടോ ഡോക്ടറുടെ നിർദ്ദേശത്തിന് വിരുദ്ധമായോ ഒരു വ്യക്തി നോമ്പുകാലം കൊണ്ടുപോവുകയാണെങ്കിൽ ആ വ്യക്തിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ശാരീരികവും മാനസികവുമായിട്ടുണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ എല്ലാ പ്രമേഹ രക്തസമ്മർദ്ദ രോഗികൾ വളരെ ശ്രദ്ധിക്കുക. പരിശുദ്ധ റമദാൻ കാലത്തിന് മുമ്പ് തന്നെ നിങ്ങളുടെ ബ്ലഡ് പ്രഷറും ബ്ലഡ് ഷുഗറും എല്ലാം നോർമലാക്കി വളരെ സന്തോഷത്തോടു കൂടിയുള്ള നാളുകളിലോട്ട് കടക്കുക. സന്തോഷത്തിൻ്റെ നാളുകളായിട്ട് ആ ഒരു മാസം നിങ്ങൾക്ക് മുന്നേറാൻ സാധിക്കട്ടെ.